ഹായ്, നമ്മൾ സെക്കൻഡ് യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യാണ്, writing paragraphs to the development of a paragraph. അതിൽ നമ്മൾ ഫസ്റ്റ് യൂണിറ്റിന്റെ തുടർച്ചയായിട്ടുള്ള യൂണിറ്റ് ആണിത്. ഫസ്റ്റ് യൂണിറ്റിൽ നമ്മൾ അതിന്റെ സ്റ്റാർട്ടിങ് എങ്ങനെയാണ് ഒരു പാരഗ്രാഫ് ഡെവലപ്പ് ചെയ്യേണ്ടതെന്നതിന്റെ ഇനീഷ്യൽ സ്റ്റേജ്, അതായത് ടോപ്പിക് എങ്ങനെ സെലക്ട് ചെയ്യാം, ഒരു ടോപ്പിക് സെന്റൻസ് എന്താണെന്നോ, ആ ടോപ്പിക് സെന്റൻസ് എങ്ങനെ എവിടേക്ക് കൊടുക്കും, ഏതൊക്കെ ഭാഗത്ത് കൊടുക്കും ഒക്കെ നമ്മൾ പഠിച്ചു. ഇനി നമ്മൾ അതിൽ എങ്ങനെ ടോപ്പിക്സ് ഡെവലപ്പ് ചെയ്യാന്ന് പഠിച്ചു. അതേപോലെ ഒരു പാരഗ്രാഫ്സിന്റെ കൊഹറൻസ് എന്താണെന്നും ട്രഡീഷണൽ ഡിവൈസസ് എന്താണെന്നും അതേപോലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പങ്ക്ച്വേഷൻ മാർക്ക്, ഫുൾ സ്റ്റോപ്പ് എന്താണെന്നും നമ്മൾ അതിൽ പഠിച്ചു. അതൊക്കെ ഒരു പാരഗ്രാഫ്സിന്റെ ഇനീഷ്യൽ സ്റ്റേജ്. ഇനി നമ്മൾ സെക്കൻഡ് യൂണിറ്റിലേക്ക് വരുമ്പോൾ അതിന്റെ ഡെവലപ്മെന്റ് പഠിക്കുകയാണ്. ഒരു ഡെവലപ്മെന്റ് ഓഫ് എ പാരഗ്രാഫ് എന്ന് പറയുമ്പോൾ ആ പാരഗ്രാഫ് എങ്ങനെ ഡെവലപ്പ് ചെയ്യാം. ഒരു പാരഗ്രാഫ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം വലിപ്പമുണ്ട്, കുറെ സെന്റൻസുകൾ കൂടി ചേർന്നതാണ് ഒരു പാരഗ്രാഫ്. ആ കുറെ സെന്റൻസുകൾ ഏതൊക്കെ രീതിയിൽ, കുറെ ടെക്നിക്സ് ഉണ്ട്, ഓരോ രീതിയിലും ഓരോ കാര്യത്തിലൊക്കെ പാരഗ്രാഫ്സ് ഡെവലപ്പ് ചെയ്യാൻ കുറച്ച് ടെക്നിക്സ് ഉണ്ട്. അതാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ the ഒബ്ജക്റ്റീവ്സിലേക്ക് പോകാം. The objective of these unit is discuss different technique of developing paragraphs and help you to make use of these techniques in writing your own paragraphs. First of all നമ്മുടെ ഒബ്ജക്റ്റീവ് എന്താ പറയുന്നത് വെച്ചാൽ പാരഗ്രാഫ്സ് ഡെവലപ്പ് ചെയ്യാൻ ഒരുപാട് ടെക്നിക്സ് ഉണ്ട്. ആ ടെക്നിക്സ് എന്തൊക്കെയാണെന്നും അതെങ്ങനെ യൂസ് ചെയ്യാണെന്നും നമ്മൾ ഇതിൽ പഠിക്കുന്നുണ്ട്. അത് നമ്മളെ ഒരു പാരഗ്രാഫ് ഡെവലപ്പ് ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ കാര്യങ്ങളാണ് ഇതിൽ ഡിസ്കസ് ചെയ്യുന്നത്. Paragraphs can be developed in a number of ways depending on your purpose, the topic, the kind of reader you have in view. നമ്മളൊരു പാരഗ്രാഫ് എഴുതുമ്പോൾ അതിന്റെ പർപ്പസ് എന്തൊക്കെയാണെന്ന് നമ്മൾ നോക്കും. അതിന്റെ പർപ്പസും അതേപോലെ തന്നെ എന്താണ് ടോപ്പിക് എന്നും അതേപോലെ ഏത് തരത്തിലുള്ള റീഡർ ആണ് ഇത് വായിക്കുന്നത് എന്നും വ്യക്തമാക്കിയതിന് ശേഷം നമ്മൾ പാരഗ്രാഫ് എഴുതുള്ളൂ. അതായത് ഇപ്പൊ നമ്മളൊരു ഫോർമൽ ലെറ്റർ എഴുതുകയാണെങ്കിൽ അതിൽ നമ്മൾ അതിന്റെ മെയിൻ കണ്ടന്റ് മാത്രം ഉൾപ്പെടുത്തി ആ കണ്ടന്റിന്റെ കാര്യങ്ങൾ മാത്രം എഴുതും. നേരെ മറിച്ച് നമ്മളൊരു ഫ്രണ്ടിന് വേണ്ടിയിട്ട് എഴുതുകയാണെങ്കിൽ നമ്മൾ കുറച്ചുകൂടി പേഴ്സണൽ ആയിരിക്കും. അപ്പോൾ അതിൽ കൊടുക്കുന്ന പാരഗ്രാഫ്സിന്റെ ഉള്ളിൽ കിടക്കുന്ന കണ്ടന്റിന് വ്യത്യാസം വരും, റൈറ്റ്? നമ്മൾ ഓരോ നമ്മുടെ പർപ്പസിനനുസരിച്ച് പാരഗ്രാഫ്സ് എഴുതുന്ന രീതികളിൽ മാറ്റം വരും. അതേപോലെ നമ്മളിപ്പോ ഒരു ന്യൂസ് പേപ്പർ റിപ്പോർട്ട്, അതേപോലെ ഒരു സ്റ്റോറിന്റെ നറേഷൻ, ഒരു ട്രാവലോഗ്, അതേപോലെ ലെറ്റർ, അങ്ങനെ പല പല തരത്തിലുള്ള കാര്യങ്ങളുണ്ട്. ഓരോന്നിനും ഓരോ തരത്തിലായിരിക്കും നമ്മൾ എഴുതുക. അതേപോലെ നമ്മൾ വായിക്കുന്ന റീഡറിനനുസരിച്ചായിരിക്കും നമ്മൾ എഴുതുക. ഇപ്പോൾ നമ്മുടെ ഒരു ഇൻഫോർമൽ ആയിട്ട് കൊടുക്കുമ്പോൾ അത് വളരെ കാഷ്വൽ ആയിട്ടുള്ള ടോക്സ്, നമ്മൾ എന്തൊക്കെ സംസാരിക്കുക അതൊക്കെ ആയിരിക്കും ഇൻഫോർമൽ ലെറ്ററിൽ നമ്മൾ കൊടുക്കുക.
പക്ഷെ നമ്മളൊരു ഫോർമൽ ലെറ്ററിലാവുമ്പോൾ കുറച്ച് ഫോർമൽ ആയിട്ടായിരിക്കും നമ്മൾ എഴുതുക. അതായിരിക്കും ഓരോ നമ്മുടെ പർപ്പസിനനുസരിച്ചിട്ട് ലെറ്ററിന്റെ കാര്യങ്ങളൊക്കെ ഡിഫറെന്റ് ആയിരിക്കും. അതായത് ഇതിൽ പറഞ്ഞത്. And next thing is two കാറ്റഗറീസിലാണ്, രണ്ട് കാറ്റഗറിയാണ് ഒരു പാരഗ്രാഫിനുള്ളത്. അതായത് illustration, description, definition, cause and effect. ഇതാണ് ഒരു തരത്തിലുള്ള കാറ്റഗറി. നെക്സ്റ്റ് കാറ്റഗറി എന്ന് പറയുന്നത് കമ്പാരിസൺ ആൻഡ് കോൺട്രാസ്റ്റ്. അതാണ് അടുത്ത ഒരു ടെക്നിക്സ്. ഇല്ലുസ്ട്രേഷൻ എന്താണ് നമ്മൾ ഫസ്റ്റ് നോക്കാൻ പോകുന്നത്. Giving example is one of the easiest way of developing a topic. When a writer gives examples, he helps the reader to understand rather difficult and abstract generalization which may be contained in the topic sentence. He is also able to persuade the reader that generalization is correct because there are examples to support it. Example also add to the reader's interest. നമ്മളൊരു ടോപ്പിക് സെന്റൻസിൽ തുടങ്ങി നമ്മൾ ടോപ്പിക് സെന്റൻസ് വെച്ചിട്ട് നമ്മളൊരു പാരഗ്രാഫ് റൈറ്റ് ചെയ്യാൻ തുടങ്ങുക. ആ ഒരു പാരഗ്രാഫ് റൈറ്റ് ചെയ്യുമ്പോൾ ആ ടോപ്പിക് സെന്റൻസ് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ ഒരുപാട് എക്സാമ്പിൾസ് കൊടുക്കും. ആ എക്സാമ്പിളിലൂടെ നമ്മൾ വായിക്കുന്നവർക്ക് അതിന്റെ ലോജിക്ക് മനസ്സിലാവും. നമ്മൾ ആ ടോപ്പിക് സെന്റൻസ് എന്തിനാ ഉദ്ദേശിക്കുന്നതെന്നും ആ റീഡറിന് മനസ്സിലായിരിക്കും. അങ്ങനെ എഴുതി ഡിസ്ക്രൈബ്, അങ്ങനെ എഴുതി ഡെവലപ്പ് ചെയ്യുന്ന പാരഗ്രാഫ്സിനാണ് ഇല്ലുസ്ട്രേഷൻ എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ, നമ്മളിവിടെ എക്സാമ്പിൾ ആയിട്ട് കൊടുക്കുന്നുണ്ട് ഒരു വാം ബ്ലഡഡ് ആനിമൽസിന്റെ ലൈഫ് സ്റ്റൈലും കാര്യങ്ങളും. അവരെങ്ങനെയാണ് അവര് all warm blooded animals are incredibly helpless at first. അതായത് വാം ബ്ലഡഡ് ആയിട്ടുള്ള ആനിമൽസിന് ഫസ്റ്റ് അവർ ജനിച്ച ഉടനെയുള്ള അവരുടെ ഫസ്റ്റ് സ്റ്റേജ് കുറച്ച് ഹെൽപ്ലെസ് ആയിരിക്കും. അവർക്ക് അവരുടെ മദറിന്റെ ഹെൽപ്പ് വേണ്ടി വരും. അതിന് കുറച്ച് എക്സാമ്പിൾസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. Young birds and young bats must be taught to fly. Thousands of young seal and young sea lions are drowned every year. They never learn to swim naturally. The mother has to take them out under her flipper and show them how. Birds sing without instruction, but they do not sing well unless they have had an opportunity of hearing older and more adept members of their species. Older hivers may build better nests than the beginners. It is said that the young elephant does not seem to know at first that what his trunk is for. It gets in his way and sees more of his hindrance than a help until his parents show him what to do with it. ഇത് കുറെ എക്സാമ്പിൾസ് ആണ്. ബേർഡ്സിന്റെയും ബാറ്റ്സിന്റെയും അതേപോലെ യങ് സീലിന്റെയും യങ് സീ ലയണിന്റെയും അതേപോലെ മൈസിന്റെയും ഒക്കെ നമ്മൾ എക്സാമ്പിൾസ് കൊടുത്തിട്ടാണ് ഇതിൽ കൊടുക്കുന്നത്. വാം ബ്ലഡഡ് ആനിമൽസ് എങ്ങനെയായിരിക്കും ഫസ്റ്റിൽ ഉണ്ടായിരിക്കും. നമ്മളിപ്പോ ഒരു പശു പൂച്ചയൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ അവര് നീട്ടി നടക്കാനും ഒക്കെ ഇതിന് പഠിക്കും. പക്ഷെ വാം ബ്ലഡഡ് ആയിട്ടുള്ള ആനിമൽസ്, അതായത് ബേർഡ്സും ബാറ്റ്സും ഒക്കെ അതിന്റെ അമ്മ അവരെ പറക്കാൻ വേണ്ടിയിട്ട് പഠിപ്പിച്ചു കഴിഞ്ഞാലേ അവർ പറക്കുക. അതേപോലെ തന്നെ യങ് സീലും യങ് സീ ലയൺസ് ഒക്കെ സ്വിം ചെയ്യാൻ അവരുടെ അമ്മ പഠിപ്പിച്ചു, മദർ പഠിപ്പിച്ചു കൊടുത്താലേ ഉള്ളൂ അവർക്ക് പഠിക്കുക. അതായത് നാച്ചുറലി അവർ ഒറ്റയ്ക്ക് ചെയ്യുന്നില്ല, അവർക്ക് അവരെ പഠിപ്പിക്കാൻ ഒരാൾ വേണം, എന്നാലേ അവർ ചെയ്യുള്ളൂ. അതാണ് ഇതിൽ കുറെ എക്സാമ്പിൾ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ മൈസിന്റെ എക്സാമ്പിൾ കൊടുക്കുന്നുണ്ട്, എലിഫന്റ്സിന്റെ എക്സാമ്പിൾ കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇൻസെക്ട്സിന്റെ എക്സാമ്പിൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ കുറെ എക്സാമ്പിൾസ് കൊടുത്ത് നമ്മൾ ആ ഒരു ടോപ്പിക് സെന്റൻസിനെ നമ്മളെ മനസ്സിലേക്ക് എത്തിക്കുക. അത് കുറച്ച് ലോജിക്കലി നമ്മൾ എഴുതണം. അടുത്തത് നമ്മൾ ഒരു ഇല്ലുസ്ട്രേറ്റ് ചെയ്ത് എഴുതുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മൾ എക്സാമ്പിൾസ് വേണ്ടത്ര എക്സാമ്പിൾസ് കൊടുക്കണം. ഒരിക്കലും ഒരു എക്സാമ്പിളിൽ കൊടുത്തിട്ട് ആ ഒരു ടോപ്പിക് സെന്റൻസുമായിട്ട് നമ്മൾ കണക്ട് ചെയ്യാൻ പറ്റരുത്, നിൽക്കരുത്. കുറച്ചധികം എക്സാമ്പിൾസ് വേണ്ടതോളം എക്സാമ്പിൾസ്, എന്നാൽ ഓവർ ആവും ചെയ്യരുത്. പാകത്തിന് എക്സാമ്പിൾസ്, ഒരു പാരഗ്രാഫിന് വേണ്ട എക്സാമ്പിൾസ് നമ്മൾ അതിൽ ഇൻക്ലൂഡ് ചെയ്യണം. അതേപോലെ തന്നെ നമ്മളൊരു എക്സാമ്പിൾ കൊടുക്കുമ്പോൾ ലോജിക്കലി അതിനായിട്ട് കണക്ട് ചെയ്യണം, മെയിൻ ഐഡിയ ആയിട്ട് നമ്മൾ കണക്ട് ചെയ്യണം. ഒരിക്കലും സിമ്പിളായി ഒരു ബന്ധമില്ലാത്ത എക്സാമ്പിൾസ് കൊടുക്കരുത്. അതുമായിട്ട് മെയിൻ ഐഡിയ ആയിട്ട് എന്തായാലും കണക്ട് ചെയ്ത് പോകണം. അതേപോലെ തന്നെ നമ്മൾ ഒരു എക്സാമ്പിൾസ് കൊടുക്കുമ്പോൾ ഇൻട്രസ്റ്റിംഗ് വേയിൽ കൊടുക്കണം. വായനക്കാർക്ക് നമുക്ക് വായിച്ചാൽ മനസ്സിലാവും, ഡീറ്റെയിൽ ആയിരിക്കണം. ഒരിക്കലും നമുക്ക് മനസ്സിലാവാത്ത രീതിയിൽ കൊടുക്കരുത്. ഇൻട്രസ്റ്റിംഗിൽ വായിച്ച് മനസ്സിലാക്കാൻ രീതിയിൽ ആ ടോപ്പിക് സെന്റൻസുമായിട്ട് കണക്ട് ചെയ്യുന്ന രീതിയിലായിരിക്കണം നമ്മൾ എക്സാമ്പിൾസ് കൊടുക്കാൻ. അതേപോലെ തന്നെ ഒരുപാട് എക്സാമ്പിൾസ് കൊടുക്കുമ്പോൾ മറ്റ് എക്സാമ്പിളുമായിട്ട് ഈ എക്സാമ്പിൾ കണക്ട് ചെയ്യണം. അതായത് എന്തോ ഒരു തരത്തിലുള്ള എക്സാമ്പിൾ കൊടുത്തിട്ട് അതിന് വേറെ ഏത് ഒരു ഓപ്പോസിറ്റ് ലെവലിൽ ഒരു എക്സാമ്പിൾ കൊടുക്കുക, അങ്ങനെ പാടില്ല. എല്ലാ എക്സാമ്പിളിനും എക്സാമ്പിൾ എങ്ങനെയാണ് ഇതായിട്ട് കണക്ട് ചെയ്യുന്നത് നമുക്ക് വായിക്കുമ്പോൾ മനസ്സിലാവണം. ഓക്കെ, നെക്സ്റ്റ് വരുന്ന ഡിസ്ക്രിപ്ഷൻ. ഡിസ്ക്രിപ്ഷൻ എന്താന്ന് ഒരുവിധം എല്ലാവർക്കും അറിയാം. You may never have to write description which are complete in themselves, but you may need to include description in other pieces of writing. Example, personal letter, narrative reports and travelogues. You may like to describe people, place, object, habitats and condition as well as senses such as accidents. നമ്മൾ ഡിസ്ക്രിപ്ഷൻ എഴുതുമ്പോൾ കംപ്ലീറ്റ് ഡീറ്റെയിൽസ്, ആ ഒരു സംഭവത്തിന്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് അതിൽ കൊടുക്കണം. അപ്പോഴേ ഡിസ്ക്രിപ്ഷൻ എന്ന് പറയും. ഇപ്പൊ നമ്മളൊരു പേഴ്സണൽ ലെറ്റർ എഴുതുകയാണെങ്കിൽ അതിനൊരു റീസൺ ഉണ്ടായിരിക്കും ആ ലെറ്റർ എഴുതാൻ. ആ ലെറ്റർ എഴുതുന്നതിന്റെ റീസൺ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ആ ലെറ്ററിൽ വിവരിച്ചിട്ടുണ്ടാവും. അതേപോലെ നറേറ്റീവ്സ്, നമ്മളൊരു സ്റ്റോറിന്റെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഒക്കെ നമ്മൾ നറേറ്റ് ചെയ്യുകയാണെങ്കിൽ അതിൽ A to Z നമ്മൾ എല്ലാതും അതിൽ കൊടുക്കണം. അതേപോലെ റിപ്പോർട്ട്, നമ്മൾ ന്യൂസ് പേപ്പർ റിപ്പോർട്ട്സ് കണ്ടിട്ടുണ്ട്, അതെല്ലാ ഡീറ്റെയിൽസും നമ്മൾ കൊടുക്കും. ആ റിപ്പോർട്ടർക്ക് ലഭിച്ച എല്ലാതും അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. അങ്ങനെയായിരിക്കും റിപ്പോർട്ട്സ് എഴുതുക. അതേപോലെ ട്രാവലോഗ്സ് എഴുതുമ്പോൾ യാത്ര ചെയ്ത സ്ഥലങ്ങളും ആ യാത്ര തുടങ്ങിയത് മുതൽ അവസാനിച്ചത് വരെ, അതായത് ഒരു വീട്ടിൽ നിന്ന് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് അവസാനിച്ചത് വരെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ട്രാവലോഗ്സിൽ ഉൾപ്പെടുത്തും. അതേപോലെ നമ്മൾ പീപ്പിളിനെ പറ്റിയിട്ടും പ്ലേസസ്, ഒബ്ജക്ട്, ഹാബിറ്റേറ്റ്, കണ്ടീഷൻ എല്ലാം നമ്മൾ ഡിസ്ക്രൈബ് ചെയ്ത് എഴുതുന്നതിനാണ് ഡിസ്ക്രിപ്ഷൻ എന്ന് പറയുന്നത്. The following items are usually included in descriptive writing: place and position, direction, measurement, weight, size, volume, distance, shape and pattern, color and texture, material and substance. നമ്മളിപ്പോ ഇതില് എല്ലാതും നമ്മളെല്ലാ കാര്യങ്ങളും, അതായത് ഒരു വിധം A to Z നമ്മൾ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. അപ്പൊ നമ്മളൊരു ഒബ്ജക്റ്റിനെ പറ്റിയിട്ടാണ് എഴുതുന്നതെങ്കിൽ അതിന്റെ വെയിറ്റ്, സൈസ്, എത്രത്തോളം വലുപ്പം ഉണ്ടായിരുന്നു, അതേപോലെ അതിന്റെ ഷേപ്പ് എങ്ങനെ, പാറ്റേൺ എങ്ങനെ, ടെക്സ്ചർ എങ്ങനെ, കളർ എങ്ങനെ, മെറ്റീരിയൽ എന്താ, എല്ലാം നമ്മൾ അതിൽ ഉൾപ്പെടുത്തി ഡിസ്ക്രൈബ് ചെയ്ത് എഴുതുന്നതിനാണ് ഡിസ്ക്രിപ്ഷൻ എന്ന് പറയുന്നത്. ഒരു പാരഗ്രാഫ് എഴുതുമ്പോൾ നമുക്കതിന്റെ എക്സാമ്പിൾ നോക്കാം. പർപ്പോയ്സ് എന്ന് പറഞ്ഞാൽ ഡോൾഫിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസ് ആണ്. അതിന്റെ ടീത്ത്, മൗത്ത്, അതിന്റെ വലിപ്പം എത്ര, അതെങ്ങനെ ജനിക്കുമ്പോൾ എങ്ങനെ ആയിരിക്കും, അതിന്റെ കണ്ണുകൾ എങ്ങനെയായിരിക്കും, സൗണ്ട് എങ്ങനെ ആയിരിക്കും, അതെങ്ങനെ ബിഹേവ് ചെയ്യുക, അതെങ്ങനെ കഴിക്കുക, അതിന്റെ ബ്രീത്തിങ്ങിന്റെ ഡീറ്റെയിൽസും എല്ലാം A to Z ഇതിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു വ്യക്തിനെ പറ്റിയിട്ട് അല്ലെങ്കിൽ ഒരു ജീവിനെ പറ്റി, ഒരു എന്തിനെ പറ്റിയിട്ടാണ്, എന്ത് സംഭവം നമ്മൾ എടുത്താലും അതിന്റെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുന്നതിനാണ്, അതിന്റെ ഡീറ്റെയിൽസ് കൊടുക്കുന്നതിനാണ് ഡിസ്ക്രിപ്ഷൻ എന്ന് പറയുന്നത്. നമ്മൾ പിന്നെ ഡിസ്ക്രിപ്ഷൻ എഴുതുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അതാണ് ഇതിൽ പറയുന്നത്. The beginning with the general appearance, select such physical details as well support the description of general appearance. നമ്മളത് തുടങ്ങുമ്പോൾ ജനറൽ അപ്പിയറൻസ് വെച്ച് തുടങ്ങണം. അതായത് നമ്മൾ പെട്ടെന്ന് കാണുമ്പോൾ കാഴ്ചയിൽ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളൊരാളെ കാണുകയാണെങ്കിൽ അത് അയാളുടെ ഫസ്റ്റ് ലുക്കിൽ നമ്മൾ എന്താ കാണുന്നത് അതായിരിക്കണം തുടക്കത്തിൽ കൊടുക്കേണ്ടത്. അല്ലാണ്ട് ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം അയാൾ ഫസ്റ്റ് കൊടുക്കരുത്. കാരണം എല്ലാത്തിനും ഒരു ഓർഗനൈസേഷൻ വേണം. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളൊരു വ്യക്തിനെ പറ്റി എഴുതുകയാണ്, അയാളെ കാണാൻ എങ്ങനെയാണ്, ഹൈറ്റ് ഉണ്ടോ, വെയിറ്റ് ഉണ്ടോ, എന്താ എന്നൊക്കെ പറഞ്ഞതിന് ശേഷമായിരിക്കണം അയാളുടെ എഡ്യൂക്കേഷൻ, അയാളുടെ ജോബ് കാര്യങ്ങളൊക്കെ പറയേണ്ടത്. അങ്ങനെ നമ്മളൊരു ജനറൽ അപ്പിയറൻസ് ആയിരിക്കണം ആദ്യം എഴുതേണ്ടത്. അതുമായിട്ട് സെലക്ട് സച്ച് ഫിസിക്കൽ ഡീറ്റെയിൽസ്, അതായത് ഇപ്പൊ നമ്മൾ ഫിസിക്കൽ ഡീറ്റെയിൽസ് ആയിരിക്കണം ആദ്യം കൊടുക്കാൻ. അതിനെ സപ്പോർട്ട് ചെയ്തിട്ട് വേണം നമ്മൾ ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തു വരാൻ. You have given in first sentence. You have given in your first sentence. Describe each object you give the characteristics such as size, color, design, weight and material. അതായത് നമ്മൾ സൈസും കളറും വെയിറ്റും മെറ്റീരിയൽസും ഇതൊക്കെ ആയിരിക്കണം ആദ്യം നമ്മൾ കൊടുക്കേണ്ടത്. In some description, especially of sense of landscape, arrange your detail in a definite order such as near to far, high, low, left, right, etc. നമ്മളൊരു ഫോർ എക്സാമ്പിളിന് നമ്മൾ ലാൻഡ്സ്കേപ്പിനെ പറ്റിയിട്ടാണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ അതിന്റെ എങ്ങനെ ആയിരിക്കും, അതിന്റെ റൈറ്റ് സൈഡ് എങ്ങനെയാണ്, ലെഫ്റ്റ് സൈഡ് എങ്ങനെയാണ്, ഇതിന്റെയൊക്കെ ഇടയിലാണ്, ബിറ്റ്വീൻ, ക്രോസ്, അക്രോസ്, എങ്ങനെയല്ല, സെൻട്രൽ എവിടെ ഏത് ഭാഗത്തായിട്ടാണ്, എന്തിന്റെ താഴെയാണ്, അപ്പൊ എല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കും. അങ്ങനെ ഓക്കെ, എല്ലാം ഒരു ഡിസ്ക്രൈബ് ചെയ്ത് എഴുതുമ്പോൾ നമ്മൾ ഇങ്ങനെ വിചാരിച്ചാൽ മതി. ഒരു ഡിസ്ക്രിപ്ഷൻ എഴുതുമ്പോൾ അതിന് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ നോക്കേണ്ടത് അതിന്റെ ഔട്ട്ലുക്കാണ്, എങ്ങനെയാണ് അത് കാണാൻ എന്നുള്ളതിന്റെ ഒരു ഔട്ട്ലുക്ക് കൊടുക്കും. Then നമ്മൾ അതിന്റെ കുറച്ചും കൂടി വൈഡായിട്ട് ഇൻസൈഡിലേക്ക് ഉള്ളിൽ പോയി കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് എല്ലാ ഡീറ്റെയിൽസും വേണം, A to Z എല്ലാതും അതിൽ ഉൾപ്പെടുത്തിയിട്ട് വേണം നമ്മൾ ഡിസ്ക്രൈബ് ചെയ്ത് എഴുതാൻ. ഒന്നുപോലും വിടരുത്. ഡിസ്ക്രിപ്ഷൻ എഴുതാൻ പറയുമ്പോൾ നമ്മൾ ഒന്നുപോലും വിടാതെ എല്ലാതും അതിൽ ഉൾപ്പെടുത്തിയിട്ട് എഴുതണം. Cause and effects. Cause എന്താന്ന് വെച്ചാൽ കാരണം, because, why because എന്ന് പറഞ്ഞാൽ നമ്മൾ എഴുതുമല്ലോ. നമ്മൾ എന്തെങ്കിലും ഒരു why are you sleepy എന്ന് വെച്ചാൽ because I am tired അങ്ങനെ പറയുന്നു. അതായത് ഒരു കോസസ്, കോസ് കാരണങ്ങൾ എഴുതുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു പ്രത്യേക രീതിയിൽ എഴുതുന്നത് തന്നെയാണ് കോസ് എന്ന് പറയുന്നത്. A cause is a reason or factor that leads to a particular event or outcome. ഒരു പെർട്ടിക്കുലർ ഇവന്റിനെ ഒരു ഔട്ട്കമ്മിനെ ബേസ് ചെയ്തിട്ടായിരിക്കും കോസ് ഉണ്ടായിരിക്കുക. ഒരു സംഭവം നടന്നു, അതിന്റെ കാരണം എന്താണെന്ന് അതിൽ നമ്മൾ വ്യക്തമാക്കി എഴുതും. അതായത് analysing cause involve identify multiple factor that contribute to a situation. ഒരു സിറ്റുവേഷൻ, അതായത് ഒരു ഇവന്റിന്റെ കാരണം പലതായിരിക്കാം, ഒന്ന് മാത്രമായിരിക്കില്ല, ഒരൊറ്റ ഒരു ഫാക്ടർ മാത്രമായിരിക്കില്ല അതിന്റെ കോസ്. ഒരുപാട് കാരണങ്ങൾ ഉൾപ്പെടുത്തിയിട്ടായിരിക്കും ആ ഒരു ഇവന്റ് നടക്കുന്നുണ്ടാവുക. അതുകൊണ്ട് തന്നെ നമ്മൾ ഒറ്റൊരു കോസിൽ മാത്രം അടക്കരുത്, ഒരുപാട് എണ്ണം അതിലുണ്ടാവാൻ ചാൻസ് ഉണ്ട്. Understanding cause helps in explain why something happen and predicting future outcome. നമ്മൾ ഒരുപാട് കോസസ് ഉൾപ്പെടുത്തുമ്പോൾ അതിന് നമുക്കൊരു ഒരു ഔട്ട്കം നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. അതായത് ഇപ്പോൾ നമ്മളൊരു ഇവന്റിന്റെ ഒരുപാട് കോസസ് നമ്മൾ അതിലെഴുതി, ആ പലരും പല രീതിയിലായിരിക്കും ചിന്തിക്കുക. അപ്പോൾ ആ ഒരു രീതിയിൽ ചിന്തിക്കുമ്പോൾ നമുക്ക് അതിനൊരു ഫൈനൽ ഒരു ഫ്യൂച്ചർ അതിനൊരു ഔട്ട്കം പലർക്കും പലതായിരിക്കും കിട്ടുക. ഒരു സംഭവം നടന്നു, ആ സംഭവത്തിന് കാരണം ഇതായിരിക്കാം. ഒരു ആക്സിഡന്റ് നടന്നു, ആ ആക്സിഡന്റ് ഡിസ്ക്രൈബ് ചെയ്യുമ്പോൾ അതിന് കാരണങ്ങൾ എന്തൊക്കെയാന്ന് ചോദിക്കുന്നുണ്ടോ. മേ ബി അയാൾ ഡ്രങ്ക്ഡ് ആയിരിക്കാം, ചിലപ്പോൾ അയാൾ ഔട്ട് ഓഫ് മൈൻഡ് ആയിട്ട് പോയിട്ടുണ്ടാവും, ചിലപ്പോൾ അയാൾ ശ്രദ്ധ തെറ്റിയിട്ട് പോയിട്ടായിരിക്കും, ചിലപ്പം ഇങ്ങോട്ട് വന്ന് ഇടിച്ചിട്ട് പോയ ആക്സിഡന്റ് ആയിരിക്കും. അങ്ങനെ പല പല കാരണങ്ങളുണ്ടായിരിക്കും. അപ്പൊ നമ്മളൊരു സംഭവത്തിനെ പറ്റിയിട്ട് ഒരു സിറ്റുവേഷനെ പറ്റി എഴുതുമ്പോൾ അതിന്റെ കോസ് എന്തൊക്കെ, ഒരുപാട് കാരണങ്ങൾ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവും. ഒരാൾ കരയുന്നുണ്ടെങ്കിൽ അതിന് പല കാരണങ്ങളായിരിക്കും, ഒരൊറ്റൊരു കാരണം മാത്രം അതിലുണ്ടായിരിക്കില്ല. അപ്പൊ നമ്മളത് ഒരു പാരഗ്രാഫ് എഴുതുമ്പോൾ ഒരുപാട് കാരണങ്ങൾ, ചിലപ്പോൾ നമ്മൾ വൺ വേർഡ് ആൻസർ ഒക്കെയാണ് എഴുതുന്നത് ഉണ്ടെങ്കിൽ ഒരൊറ്റ സെന്റൻസിൽ മാത്രം ഒരു കോസ് എഴുതാം. പക്ഷെ ഇതൊരു പാരഗ്രാഫ് ആയിട്ട് എഴുതുമ്പോൾ അതിന് ഒരുപാട് കാരണങ്ങൾ ഉണ്ടായിരിക്കും. അപ്പോൾ ഒരുപാട് കാരണങ്ങൾ ഉണ്ടാകുമ്പോൾ വായിക്കുന്ന ആളുകൾ പല രീതിയിലായിരിക്കും അതിനൊരു ഫൈനൽ ഔട്ട്കം ഉണ്ടാവും. ഒരൊറ്റ ഒന്നാകുമ്പോൾ ചിലപ്പോൾ ഇതൊന്നും ആവൂല എന്ന് വിചാരിച്ച് തട്ടിക്കളയും. അപ്പൊ നമ്മൾ എല്ലാ കാരണങ്ങളും അതിൽ ഉൾപ്പെടുത്തണം. Cause can be organised in a logical sequence to show the relationship between the events. അതായത് രണ്ട് ഇവന്റ്സ് നടക്കുകയാണെങ്കിൽ അതിന്റെ റിലേഷൻഷിപ്പ് എങ്ങനെയെന്ന് കാണിക്കാൻ കോസസിന് പറ്റും. അതൊരു ലോജിക്കലി നമ്മൾ എപ്പോഴും എന്തോ വേണ്ടിയിട്ട് കോസസ് എഴുതി ഇടരുത്. പക്ഷെ നമ്മൾ അതിനെ ലോജിക്കലി തിങ്ക് ചെയ്ത് അതിന്റെ ഒരു പർപ്പസും അതിന്റെ ഒരു എന്താണ് കാരണം എന്ന് നമ്മൾ വ്യക്തമാക്കി മനസ്സിലാക്കിയിട്ട് വേണം കോസ് എഴുതാൻ. അല്ലാണ്ട് എന്തൊക്കെ നമ്മളൊരു കുറെ എഴുതണല്ലോ എന്ന് വെച്ചിട്ട് കുറെ കോസ് പറ്റില്ല. നമ്മൾ ചിന്തിച്ചിട്ട് വേണം, ലോജിക്കലി തിങ്ക് ചെയ്തിട്ട് വേണം കോസസ് എഴുതാൻ. നമ്മളൊരു കോസൽ റീസൺസ് എഴുതുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: to make clear whether you are dealing with an immediate cause or earlier cause or direct and indirect cause. നമ്മൾ കോസസ് ഒരു കാരണം എഴുതുമ്പോൾ അത് ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഒരു കാരണമാണോ, അതൊരു ഏർലിയർ തുടക്കത്തിലുള്ള ഒരു ഇമ്മീഡിയറ്റ് കാരണമാണോ, അതോ ഒരു ഡയറക്റ്റ് ആൻഡ് ഇൻഡയറക്റ്റ് ആയിട്ടുള്ള കാരണമാണോ, ഒക്കെ ഒരു കോസ് എന്ത് കോസ് ആണ് നമ്മൾ എഴുതുന്നത് എന്നുള്ളത് നമുക്ക് ഒരു വ്യക്തത വേണം, ഒരു ക്ലിയർ ആയിരിക്കണം. ഇമ്മീഡിയറ്റ് കോസ് പെട്ടെന്ന് നമ്മൾ ഉണ്ടാക്കിയതാണോ അതോ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ഒരു കാരണമാണോ, ഒക്കെ നമ്മൾ ഡയറക്റ്റ് ആയിട്ടുള്ള കോസ് ആണോ, ഒക്കെ നമ്മൾ വ്യക്തമാക്കിയിട്ട് അതിൽ ആ ഒരു സെന്റൻസിൽ നമ്മൾ വ്യക്തത കൊടുക്കണം. ടു കൺസിഡർ മൾട്ടിപ്പിൾ കോസസ്, നമ്മൾ പലതരം മൾട്ടിപ്പിൾ കോസസ് കൺസിഡർ ചെയ്യണം, ഒറ്റൊരു കോസ് മാത്രം കൊടുക്കരുത്. To connect to account for all the link the sequence of the cause, അതായത് നമ്മൾ എല്ലാ കോസും ആ ഒരു സീക്വൻസ് ആയിട്ട് കണക്ട് ചെയ്ത് കൊടുക്കണം. അല്ലാണ്ട് ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങൾ അതിൽ കൊടുക്കാൻ പാടില്ല. അപ്പൊ നമ്മളൊരു ടോപ്പിക്കിനെ പറ്റിയിട്ടുള്ള അതിന്റെ കാരണം, ഒരു ഇവന്റിനെ പറ്റിയിട്ട് അതിന്റെ കോസസ് കൊടുക്കുകയാണെങ്കിൽ ആ ഇവന്റുമായിട്ട് എന്തായാലും ലിങ്ക് ചെയ്ത് കണക്ട് കൊടുക്കുക, കണക്ട് ചെയ്യണം. അല്ലാതെ ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങൾ കൊടുത്തു പോകരുത്. To write about all the causes or reason with details. ഓരോ കോസിനും അതിൻ്റെതായിട്ടുള്ള വ്യക്തതയോടെ ഡീറ്റെയിൽ ആയിട്ട് എഴുതിക്കൊണ്ടിരിക്കണം. അല്ലാണ്ട് ജസ്റ്റ് ഒരു പോയിന്റിൽ മാത്രം ഒതുക്കരുത്, ആ പോയിന്റിനെ ഡിസ്ക്രൈബ് ചെയ്ത് ഡീറ്റെയിൽസ് കൊടുത്തിട്ട് എഴുതണം. ഓക്കെ, ഇവിടെ ഒരു എക്സാമ്പിൾ ആണ് സോയിൽ ഇറോഷന്റെ റീസൺ, പ്രശ്നങ്ങളും കാര്യങ്ങളും എഴുതിയിട്ടുള്ളതാണ്. Hills and mountains are slowly worn away over thousands of years of process of erosion. Erosion takes place everywhere on earth. There are several forces of erosion. ഒരുപാട് reasons, several forces of erosion. Glaciers which carry rocks weighing thousands of tons, forests which causes small cracks on rock sides, strong wind which wear away exposed rock in deserts. ഒരുപാട് കാരണങ്ങളാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഇറോഷൻ നടക്കുന്നതിന് റീസൺ ആയിട്ട് ഒരുപാട് കാരണങ്ങൾ കൊടുത്തിട്ടുണ്ട്, കോസസ് കൊടുത്തിട്ടുണ്ട്. അതാണ് ഈ ഒരു എക്സാമ്പിൾ ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് effects. Effects or consequences can be handled in much the same way as reason or causes, but now the main idea is regarded is causing the consequences discussed in the rest of the paragraph. The paragraph may deal with only a single effect or refer several effects. If several consequences are listed, one must be careful to distinguish between the major and the minor ones. നമ്മളിവിടെ എഫക്ട്സിനെ പറ്റിയിട്ടാണ് പറഞ്ഞത്. എഫക്ട്സ് എന്ന് വെച്ചാൽ ശേഷം ഉണ്ടാവുന്ന കുറച്ച് കോൺസിക്വൻസസ്, എഫക്ട്സ് ഓർ കോൺസിക്വൻസസ്. ഇത് ഒരു പാരഗ്രാഫിൽ എഫക്ട്സും കോൺസിക്വൻസും റീസൺസ് ഓർ കോസ്, റീസണോ കോസും ഹാൻഡിൽ ചെയ്യുന്ന അതേ വേ, സെയിം വേവിൽ തന്നെയാണ് എഫക്ട്സും ഡീൽ ചെയ്യുന്നത്. അതായത് ഇപ്പൊ നമ്മളൊരു കാരണം പറയുന്ന പോലെ തന്നെ അതിന്റെ എഫക്ട്സും നമ്മൾ അതിൽ പറയുന്നുണ്ട്. But now the main idea is regarded as causing the consequence discussed in rest of the. നമ്മളൊരു പാരഗ്രാഫിൽ ഒരു മെയിൻ ഐഡിയ കൊണ്ടുവന്നു, അതിന്റെ എഫക്ട്സ്, ഒരു മെയിൻ റീസൺ, ഒരു കാര്യം പറഞ്ഞു, അതിന്റെ എഫക്ട്സ് ഒരുപാടുണ്ടായി. ആ പാരഗ്രാഫ് മുഴുവൻ അതിന്റെ എഫക്ട്സ് കൊടുക്കാം. അല്ല, ഒരു എഫക്റ്റ് ആയിട്ടും ഒരു എഫക്റ്റ് മാത്രം കൊടുക്കാം. അതേപോലെ തന്നെ ഒരുപാട് എഫക്ട്സും അതിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഒരു പാരഗ്രാഫിൽ ഒരുപാട് എഫക്ട്സ് അതിൽ ഡീൽ ചെയ്യുന്നു. ഒറ്റൊരു എഫക്റ്റ് മാത്രമായിരിക്കില്ല, കോസിനെ പോലെ തന്നെയാണ് എഫക്ട്സും, കോസും എഫക്ട്സും ഒരേപോലെയാണ് ഒരു പാരഗ്രാഫിനെ ഡീൽ ചെയ്യുന്നത്. അതിൽ മേജർ എഫക്ട്സും മൈനർ എഫക്ട്സും ഒക്കെ ഡിഫറൻഷിയേറ്റ് ചെയ്ത് അതിന്റെ വ്യത്യാസം മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ എഴുതാൻ. വെറുതെ കുറെ എഫക്ട്സ് എന്തൊക്കെ കാരണങ്ങളൊന്നും കൊടുത്താൽ പോരാ, നമ്മളതിന് മേജർ ആയിട്ടുള്ള എഫക്റ്റ് എന്തൊക്കെയാണെന്നും മൈനർ ആയിട്ടുള്ള എഫക്റ്റ് എന്തൊക്കെയാണെന്നോ നമ്മളത് ഡിവൈഡ് ചെയ്ത് നല്ല വ്യക്തതയോട് വേണം എഴുതാൻ. ഇവിടെ earthquake strikes without warning, ഒരു വാർണിംഗ് ഇല്ലാണ്ട് ഒരു എർത്ത് ക്വേക്ക് വന്നു കഴിഞ്ഞാൽ അതിന്റെ നാശനഷ്ടങ്ങളെ പറ്റിയിട്ടുള്ള എഫക്ട്സ്, അതായത് ഒരു എർത്ത് ക്വേക്ക് എന്ന് പറഞ്ഞാൽ ഭൂകമ്പം വന്നു കഴിഞ്ഞാലുള്ള നാശനഷ്ടങ്ങളായിരിക്കും, അതിന്റെ ആഫ്റ്റർ എഫക്ട്സ് ആണ് ഇതിലൊക്കെ കൊടുത്തിട്ടുള്ളത്. ഒരുപാട് പേര് മരണപ്പെടാം, അതിന്റെ കാരണങ്ങളൊക്കെയാണ്, എന്തൊക്കെ നാശനഷ്ടങ്ങൾ ഉണ്ടാവുക എല്ലാതും ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതാണ് ഒരു എഫക്ട്സ് യൂസ് ചെയ്തിട്ടുള്ള ഒരു എക്സാമ്പിൾ ആണ്. ഫിഫ്ത്ത് എക്സാമ്പിൾ, ഇതിൽ കോസും എഫക്റ്റും ഇൻവോൾവ് ആണ്. സൺലൈറ്റ് ഇല്ലെങ്കിൽ നമ്മുടെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും പറഞ്ഞിട്ടുള്ളൊരു പാരഗ്രാഫാണ് ഇത്. ഇത് നമുക്ക് വായിച്ചു നോക്കി മനസ്സിലാവും അതിലെ കോസും എഫക്റ്റും എങ്ങനെയാണ് എഴുതിയിട്ടുള്ളത്. ഓക്കെ, അടുത്ത് നമ്മൾ ഡെഫിനീഷൻസ് എന്തൊക്കെയാണ് നോക്കുന്നത്. Definitions are essential for understanding concept by providing detail like use, component parts, examples, similarities, difference and exclusions. The extended definitions are useful for a complex idea that cannot be easily defined in a single sentence. അതായത് നമ്മളൊരു ഒരു ടോപ്പിക്കിന്റെ ഡെഫിനേഷൻ കൊടുക്കുക എന്ന് പറയുമ്പോൾ അതിന്റെ യൂസും കോമ്പോണന്റ് പാർട്ടും എക്സാമ്പിൾസും സിമിലാരിറ്റീസും ഡിഫറൻസും എക്സ്ക്ലൂഷൻസ് എല്ലാം ഉൾപ്പെടുത്തിയിട്ട് വേണം നമ്മൾ ഡെഫിനേഷൻ കൊടുക്കാൻ. Extended definition are useful for complex ideas that cannot be easily defined in a single sentence. ഒരു സിംഗിൾ സെന്റൻസിൽ മാത്രം നമുക്ക് ഡെഫിനേഷൻ കൊടുക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല, ഒരുപാട് കാര്യങ്ങൾ ഉൾപ്പെടുത്തേണ്ടി വരും. അതായത് നമ്മൾ ഒരുപാട് ഡീറ്റെയിൽസ് കൊടുത്തിട്ടായിരിക്കും നമുക്ക് ഡെഫിനേഷൻസ് എഴുതേണ്ടി വരിക. ഇൻ കേസ് നമ്മളൊരു ടോപ്പിക് എടുക്കുക, ആ ടോപ്പിക്കുമായിട്ട് ബേസ് ചെയ്ത് നമ്മൾ ഡെഫിനേഷൻസ് കൊടുക്കുമ്പോൾ നമുക്ക് മാപ്സിനെ പറ്റിയിട്ടാണ് ഇവിടെ നമ്മൾ എക്സാമ്പിളിലുള്ള ടോപ്പിക്. ആ മാപ്പിന്റെ കാര്യങ്ങളൊക്കെ ഡെഫിനിഷൻ, മാപ്പ് എന്താണെന്നും അതിന് ശേഷം മാപ്പിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ അതിൽ ഡെഫിനിഷനിൽ കൊടുക്കും. എന്താണ് മാപ്പ് എന്നതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കുന്നതിനെയാണ് ഡെഫിനിഷൻ എന്ന് പറഞ്ഞത്. Next, the topic sentence often requires support from specific examples to clarify the elaborate of the defined concept. നമ്മൾ കുറച്ച് എക്സാമ്പിൾസ് ഒക്കെ കൊടുത്ത് ആ എന്ത് നമ്മൾ ഡിഫൈൻ ചെയ്തിട്ടുള്ള കാര്യത്തിന്റെ കോൺസെപ്റ്റ് ആയിട്ട് ഇലാബറേറ്റ് ചെയ്ത് നമ്മൾ ക്ലാരിഫൈ ചെയ്യണം. ആ ഡെഫിനീഷൻ ഇത് എത്രത്തോളം മാച്ച് ഈ ടോപ്പിക്കിന്റെ ഡെഫിനീഷൻ എങ്ങനെ ആയി, എങ്ങനെ ആവും, അതൊക്കത്തിനും അതിൻ്റെതായിട്ടുള്ള എക്സാമ്പിൾസ് ഒക്കെ കൊടുത്ത് വേണം നമ്മളത് ഡിസ്ക്രൈബ് ചെയ്യുന്നത്. Definition can be used within various form of writing or can be the central focus of piece of writing. Definition നമ്മൾ പലതരത്തിലുള്ള റൈറ്റിംഗ് ഉണ്ട്. അത് ഒരുപാട് വേരിയസ് ടൈപ്പ് ഓഫ്, അതുപോലെ തന്നെ ഒരു സെൻട്രൽ പീസ് ഓഫ് റൈറ്റിങ്ങിനെ മാത്രം ഫോക്കസ് ചെയ്തിട്ടും ഒക്കെ ഉണ്ടാവാം. പലതരത്തിൽ അത് ഡെഫിനിഷൻസ് നമ്മൾ എഴുതാം. Relative clause, both defining and non defining, play a crucial role or in specifying and describing nouns in sentence. Relative ക്ലോസും നൗൺസും ഒക്കെ നമ്മൾ ഡിസ്ക്രൈബ് ചെയ്ത് എഴുതും. അതായത് ചിലപ്പോൾ ഒരു സെന്റൻസിനെ ഡിസ്ക്രൈബ് ചെയ്യും, ചിലപ്പോൾ ഒരു വേർഡിനെ ഡിസ്ക്രൈബ് ചെയ്യും, ഡെഫിനിഷൻസ് കൊടുത്ത് എഴുതും. സോറി, ഡിസ്ക്രൈബ് എന്നാ പറഞ്ഞത്, ഡെഫിനിഷൻസ് കൊടുത്ത് എഴുതും. അങ്ങനെ ഡിസ്ക്രൈബ് നൗൺസിനൊക്കെ ഡിസ്ക്രൈബ് ചെയ്ത് എഴുതുന്നതിനാണ് എക്സാമ്പിൾ ആയിട്ട് map is a representation of an area of land, sea or sky. Maps have been used since earliest civilization and explorers find they are used in rather primitive societies at the present time. ഇവിടെ മാപ്സിനെ പറ്റിയിട്ടാണ് മാപ്സിന്റെ ഡെഫിനേഷൻ കൊടുത്തിട്ടുള്ളത്. ഇത് വായിച്ചു നോക്കിയാൽ നമുക്ക് മാപ്സ് ഒരു ഡെവലപ്മെന്റ് ഓഫ് ഡെഫിനേഷൻ എങ്ങനെയെന്ന് മനസ്സിലാക്കാം. Okay, comparison and contrast. Comparison എന്താണെന്നും കോൺട്രാസ്റ്റ് എന്താണെന്നും. കമ്പാരിസൺ ചെയ്യുന്നത് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. ഒരു നമ്മൾ ടോപ്പിക്കുമായിട്ട് വേറെ ടോപ്പിക്കിനെ കമ്പാരിസൺ ചെയ്യും. Sometimes a topic can be developed by showing how two things are alike and or how they are different. In fact, comparison and contrast are common device in writing mainly because we tend to think that way. നമ്മളൊരു ഒരാളെ പറ്റിയിട്ട് രണ്ടാൾക്കാരെ പറ്റി നമ്മൾ കമ്പാരിസൺ ചെയ്യുക. ഇയാൾ ഇങ്ങനത്തെ ഒരാളാണ്, ഇയാൾ അയാളെ പോലെ അല്ല. നമ്മൾ എഴുതിയിട്ടുണ്ടാവും എക്സാംസിലൊക്കെ നമ്മൾ എഴുതിയിട്ടുണ്ടാവും. ഇയാൾ രണ്ട് വ്യക്തിനെ പറ്റിയിട്ടുള്ള രണ്ട് ഒരേ ടോപ്പിക്കിന്റെ സബ് ടോപ്പിക്സ് ആയിട്ടുള്ള രണ്ട് കാര്യങ്ങൾ നമ്മൾ കമ്പാരിറ്റീവ് അനാലിസിസ് ഒക്കെ നടത്തി നമ്മൾ എഴുതിയിട്ടുണ്ടായിരിക്കും. നമ്മൾ ശ്രദ്ധിക്കുക, കമ്പയർ ആൻഡ് കോൺട്രാസ്റ്റ് എഴുതുന്ന സമയം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, we wish to point out, distinguish in order to give information about two things. നമ്മൾ രണ്ട് കാര്യത്തിനെ പറ്റിയിട്ടും കറക്റ്റ് ആയിട്ടുള്ള ഇൻഫോർമേഷൻസ് കൊടുക്കണം. We wish to clarify the unfamiliar by comparing it with familiar. നമ്മൾ ഭയങ്കര ക്ലാരിഫൈ ചെയ്തിട്ട് അതിനെ കമ്പയർ ചെയ്ത് എഴുതാൻ ഒട്ടും മനസ്സിലാവാത്ത രീതിയിലായിരിക്കും. രണ്ടും രണ്ട് കാര്യത്തിനെ പറ്റി എഴുതുമ്പോഴും അതിൻ്റെതായിട്ടുള്ള ക്ലാരിറ്റി കൊടുക്കണം. We wish to show superiority of one thing over another when we compare two cars, for example. അതായത് നമ്മൾ ഒന്ന് നമ്മൾ കുറച്ച് സുപ്പീരിയോറിറ്റി കൊടുത്തിട്ടായിരിക്കും ഇത്, ഒന്ന് അതിന്റെ താഴ്ന്നിട്ട് നല്ലതും ഒന്ന് ചീത്തതുമായിട്ട് എഴുതുമ്പോൾ നമ്മൾ അതിന് വ്യത്യാസമാണ്. ഇപ്പോൾ ഒരു നല്ല രണ്ട് കാർ, അതിൽ ഒരു കാർ കുറച്ച് നല്ലതായിരിക്കും, ഒരു കാർ കുറച്ച് മോശമായിരിക്കും. അപ്പൊ അതിന്റെ എഴുതുമ്പോൾ നമ്മൾ നല്ലതിന്റെ കാര്യങ്ങൾ ആദ്യം എഴുതും, അതിൽ നിന്ന് ഇത് വ്യത്യസ്തമാക്കിയിട്ടുള്ളത് എന്തൊക്കെയാണെന്ന് അതിലും എഴുതും, അടുത്ത സെക്ഷനിലും എഴുതും. ഇതിവിടെ നമ്മൾ പോയിന്റ് എങ്ങനെയാണ് കമ്പാരിറ്റീവ് അനാലിസിസ് എഴുതുമ്പോൾ, കമ്പാരിറ്റീവ് ഡിസ്ക്രിപ്ഷൻ എഴുതുമ്പോൾ ചെയ്യേണ്ടത് നോക്കാം. അപ്പോൾ ഒരു പേഴ്സണൽ തിങ്ങിനെ പറ്റിയിട്ട് എഴുതുമ്പോൾ രണ്ട് സെക്ഷൻ ആയിട്ട് ഫസ്റ്റ് പോയിന്റിൽ അയാൾ ഫസ്റ്റ് പോയിന്റ്, രണ്ടാമത്തെ person first point, second point, അങ്ങനെ നമ്മൾ ഡിവൈഡ് രണ്ട് ഒരു ബോക്സ് ആയിട്ട് നമ്മൾ എഴുതുകയൊക്കെ ചെയ്യില്ലേ, അതേപോലെ. അടുത്തത് എന്ന് പറയുന്നത് അടുത്ത ടൈപ്പ് ഓഫ് കമ്പാരിസൺ എന്ന് പറഞ്ഞാൽ ഓരോ പോയിന്റും ഓരോ പോയിന്റുമായിട്ട് താരതമ്യം ചെയ്ത് രണ്ട് കാര്യങ്ങൾ താരതമ്യം ചെയ്യുക. ഒരു പോയിന്റായിട്ട് ഒരു പോയിന്റിനെ താരതമ്യം ചെയ്യുന്നതിന് കൂടി രണ്ട് കാര്യങ്ങൾ താരതമ്യം ചെയ്യുക. ഓക്കെ, ഫസ്റ്റ് പോയിന്റിന്റെ കൂടെ തന്നെ ഫസ്റ്റ് പോയിന്റും സെക്കൻഡ് പോയിന്റും തമ്മിൽ കമ്പയർ ചെയ്യുക, ഈ സെക്കൻഡ് പോയിന്റും തേർഡ് പോയിന്റും തമ്മിൽ കമ്പയർ ചെയ്യുക. അങ്ങനെ ഇവിടെ നമ്മൾ ഒരു കോൺട്രാസ്റ്റിന്റെ എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. അതിൽ പ്ലാനറ്റും മൂണും തമ്മിലുള്ള വ്യത്യാസം, പ്ലാനറ്റ് എങ്ങനെയാണ്, സോറി പ്ലാനറ്റ് ആയിട്ടുള്ള എർത്തും മൂണും തമ്മിലുള്ള ഡിഫറൻസ് ആണ്. എർത്ത് ഒരു പ്ലാനറ്റായി മാറിയത് എങ്ങനെ, മൂൺ അതിന്റെ എങ്ങനെയായി മാറിയത്, എല്ലാ കാര്യങ്ങളും. മൂണില് വെള്ളമില്ല, എയർ ഇല്ല, ലൈഫ്ലെസ് ആണ്, എർത്തിൽ നേരെ തിരിച്ചാണ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇതിൽ പറയുന്നത്. ഓക്കെ, ഇത്രയേ ഉള്ളൂ. നമ്മൾ ഈ യൂണിറ്റിൽ നമ്മൾ ഫസ്റ്റ് ഇത്രയേ ഉള്ളൂ പറയാനുള്ളത്. ഈ യൂണിറ്റിൽ നമ്മൾ ഫസ്റ്റ് ഡിസ്കസ് ചെയ്ത ഇല്ലുസ്ട്രേഷൻ, പിന്നെ description, cause and effect, definition, and last നമ്മൾ കമ്പാരിസണും കോൺട്രാസ്റ്റും ഇതുമാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇത്രയേ ഉള്ളൂ ഈ യൂണിറ്റ്. നമുക്ക് നെക്സ്റ്റ് യൂണിറ്റിൽ കാണാം. Thank you.